ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
എടവണ്ണ സീതിഹാജി high school 1991-92 SSLC batch പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. സ്കൂളിൽ നടന്ന ചടങ്ങ് പ്രധാന അധ്യാപിക ശ്രീജ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
ടുഗദർ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു നൊസ്റ്റാൾജിയാണ്, അല്ലേ? നമ്മൾ പഠിച്ചിരുന്ന സമയത്ത് ചിലപ്പോൾ ആ സ്കൂളിൽ വരാൻ ചിലപ്പോൾ നമുക്ക് മടിയുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ആ സ്കൂളിന്റെ ആ രസത്തെക്കുറിച്ച്, സ്കൂളിനെ കുറിച്ച് അത്ര സ്നേഹവും ചിലപ്പോൾ തോന്നിക്കൊള്ളുന്നില്ല. പക്ഷെ അവിടുന്ന് നമ്മൾ വിട്ടിറങ്ങി കഴിയുമ്പോഴായിരിക്കും, ആ സ്കൂള് നമുക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും നമ്മൾ അതിന്റെ വില അറിയുന്നത്. നിങ്ങൾ ഇന്ന് ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ആ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു എന്ന് എനിക്കറിയില്ല. തോന്നിയിട്ടുണ്ടാവില്ലേ? നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. സ്കൂളിൽ നമ്മളെല്ലാവരും ഈ സ്കൂൾ കാലം കഴിഞ്ഞ് കോളേജോ അല്ലെങ്കിൽ മറ്റേ പഠനകാലമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ഉത്തരവാദിത്തങ്ങളുടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടാവും ഓരോരുത്തർക്കും, പല വിധത്തിൽ പല റോളുകളിലുള്ള ഉത്തരവാദിത്തങ്ങൾ. ഇതെല്ലാം നിർവഹിക്കുമ്പോൾ ഒരുപാട് ജീവിത ഭാരങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിലും കുറെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ വിട്ടൊഴിഞ്ഞിട്ട് നിങ്ങൾ ഇന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ നിങ്ങൾക്ക് ആ പഴയൊരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടാവും, അല്ലേ? കുറെ ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് പഴയ സഹപാഠികളെ കാണുമ്പോൾ ആ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കുട്ടിക്കാലം അത് മനസ്സിലേക്ക് ഓടി വരാത്തവരുണ്ടാവില്ല.
33 വർഷങ്ങൾക്ക് ശേഷമാണ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേരുന്നത്. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹാരിസ് ബാബു, കെ പി മുജീബ്, ജമാൽ, സഞ്ജാൻ, മെഹബൂബ്, കെ രാധാകൃഷ്ണൻ, പി ഷാജി, കെ മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.